Thiruvananthapuram കല്ലിയൂരിൽ ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊന്നു. വെള്ളനാട് സ്വദേശി ബിൻസിയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഭർത്താവ് സുനിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സുനിൽ വീട്ടിലേക്കെത്തുന്ന സമയത്ത് ഭാര്യ ആരോടോ ഫോണിൽ സംസാരിക്കുന്നുവെന്ന് സംശയം തോന്നി. തുടർന്നാണ് ഇയാൾ ഭാര്യയെ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറഞ്ഞു. അർദ്ധരാത്രിയോടെയാണ് കൊലപാതകം നടന്നതെന്നാണ് പ്രാഥമിക നിഗമനം. അയൽവാസിയായ കുട്ടിയാണ് രാവിലെ ബിൻസിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തലയിൽ പുതപ്പ് മൂടിയിട്ടിരുന്നു. ഈ സമയം മക്കളായ സനോജിനെയും സിദ്ധാർത്ഥിനെയും സ്കൂളിൽ വിട്ട ശേഷം അടുത്ത വീടിനു സമീപം പതുങ്ങിയിരുന്ന സുനിലും ഓടിയെത്തി ബിൻസിയെ ആശുപത്രിയിലാക്കാൻ കൂടെ പോയിരുന്നു. നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ സനോജിനെയും രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിനെയും ഭാര്യയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് രാവിലെ തന്നെ ഭക്ഷണം വാങ്ങിക്കൊടുത്ത് സുനിൽ സ്കൂളിൽ അയക്കുകയായിരുന്നു. കൊച്ചിയിൽ വനിതാ ഡോക്ടറെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ സർജിക്കൽ ഐ സിയുവിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ മീനാക്ഷി വിജയകുമാറിനെയാണ് ഇവർ താമസിക്കുന്ന കുന്നുവഴിയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ ആശുപത്രിയിൽ നിന്ന് ഫോൺ വിളിച്ചിട്ടും എടുത്തില്ല. ഫ്ളാറ്റിലുള്ളവർ ശ്രമിച്ചിട്ടും വാതിൽ തുറന്നില്ല. തുടർന്ന് വാതിൽ പൊളിച്ച് അകത്ത് കയറിയപ്പോഴാണ് ഡോക്ടർ കിടപ്പുമുറിയിൽ മരിച്ചു കിടക്കുന്നത് കണ്ടത്. ഇവരുടെ കൈത്തണ്ടയിൽ ഒരു സിറിഞ്ച് കണ്ടതായും പറയുന്നു. കൊല്ലത്ത് അറുപത്തിയഞ്ചുകാരിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ പ്രതി പിടിയിൽ. മീയണ്ണൂർ സ്വദേശി അനൂജാണ് പിടിയിലായത്. ക്ഷേത്രത്തിൽ പോയ ശേഷം വീട്ടിലേക്ക് മടങ്ങിയ അറുപത്തിയഞ്ചുകാരിയാണ് രാവിലെ ലൈംഗിക അതിക്രമത്തിന് ഇരയായത്. വയോധികയെ പിന്തുടർന്ന യുവാവ് തുടർന്ന് ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നു. സംഭവത്തിന് ശേഷം രക്ഷപ്പെട്ട പ്രതിയെ പിന്നീട് പിടികൂടുകയായിരുന്നു.